ഹലോ ഗായ്സ്, ഒരേ രൂപസാദൃശ്യമുള്ള നടീനടന്മാരും സെലിബ്രിറ്റികളും ആരൊക്കെയെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായി കാണാൻ ശ്രദ്ധിക്കുമല്ലോ. ഒന്നാമത്തേത് കുഞ്ചാക്കോ ബോബനാണ്. കുഞ്ചാക്കോ ബോബന്റെ അതേ മുഖസാദൃശ്യമുള്ള നടനാണ് അൻസിൽ റഹ്മാൻ. ഒരുപാട് സിനിമകൾ അഭിനയിച്ച നടൻ കൂടിയാണ് ഇദ്ദേഹം. കുഞ്ചാക്കോ ബോബനുമായി കറക്റ്റ് രൂപസാദൃശ്യമാണ്. പണ്ട് മുതലേ കുഞ്ചാക്കോ ബോബന്റെ അപരൻ എന്നാണ് ഇദ്ദേഹം അറിയപ്പെടുന്നത്. സീരിയലുകളിലും സിനിമകളിലും അഭിനയിച്ചെങ്കിലും ഇദ്ദേഹത്തിന് കുഞ്ചാക്കോ ബോബനുമായുള്ള രൂപസാദൃശ്യം വലിയ വിനയായി. ആകാശം കടന്ന്, സമ്മർ പാലസ് തുടങ്ങിയ ഏതാനും സിനിമകളിൽ അൻസിൽ റഹ്മാൻ അഭിനയിച്ചിട്ടുണ്ട്. കുഞ്ചാക്കോ ബോബന് പറഞ്ഞു വെച്ചൊരു സിനിമയിലും ഇദ്ദേഹം അഭിനയിച്ചിരുന്നു. അടുത്തത് നമ്മുടെ ലാലേട്ടനാണ്. ലാലേട്ടൻ്റെ അതേ രൂപവും ഭാവവുമുള്ള നടനാണ് മദൻ ലാൽ. 1990-ൽ വിനയന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ സൂപ്പർ സ്റ്റാർ എന്ന സിനിമയിലെ നായകനായിരുന്നു ഇദ്ദേഹം. ഈ സിനിമയിൽ തന്നെ ഡബിൾ റോളിലാണ് ഇദ്ദേഹം അഭിനയിച്ചത്. മോഹൻലാലുമായുള്ള രൂപസാദൃശ്യം കൂടിയാണ് ഇദ്ദേഹത്തിന് ഈ സിനിമയിൽ അവസരം ലഭിക്കാൻ കാരണമായത്. സൂപ്പർ സ്റ്റാർ എന്ന സിനിമ സൂപ്പർ ഹിറ്റായിരുന്നു. പിന്നീട് ഒരുപാട് വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇദ്ദേഹത്തിന് അധികം സിനിമകളിലൊന്നും അവസരം ലഭിച്ചില്ല. പിന്നീട് മോഹൻലാലിൻ്റെ അതേ രൂപത്തിൽ തന്നെ പ്രവാചകൻ എന്ന സിനിമയിൽ ഇദ്ദേഹം അഭിനയിച്ചിരുന്നു. പക്ഷേ മോഹൻലാലുമായുള്ള രൂപസാദൃശ്യം ഇദ്ദേഹത്തിനും വിനയായി. അധിക സിനിമകളിലൊന്നും അവസരം ലഭിച്ചില്ല. പിന്നീട് തമിഴ് സീരിയലിലേക്ക് ഇദ്ദേഹം മാറി. അടുത്തത് നമ്മുടെ മമ്മൂക്കയാണ്. മമ്മൂക്കയുടെ അതേ ശബ്ദവും അതേ രൂപവുമുള്ള നടനാണ് അഷ്കർ സൗദാൻ. മമ്മൂക്കയുടെ പെങ്ങളുടെ മകൻ കൂടിയാണ് ഇദ്ദേഹം. DNA തുടങ്ങിയ ഒരുപാട് സിനിമകൾ ഇദ്ദേഹം നായകനായും അഭിനയിച്ചിട്ടുണ്ട്. മമ്മൂക്കയുടെ ഡിക്റ്റോ ശബ്ദവും അതേ രൂപവുമാണ് ഇദ്ദേഹത്തിന്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ഇദ്ദേഹം വൈറലാകുകയും ചെയ്തിരുന്നു. മമ്മൂക്കയുടെ രൂപം മാത്രം വെച്ചുകൊണ്ട് അഷ്കർ സൗദാൻ ഒരിക്കലും മലയാള സിനിമയിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അഭിനയത്തിലും സംഭാഷണ ശൈലിയിലൊക്കെ കാര്യമായ മാറ്റങ്ങൾ കൊണ്ടുവരണം. കാരണം മമ്മൂക്ക ഇപ്പോഴും തലയെടുപ്പോടെ മലയാള സിനിമയിൽ രാജാവായി തുടരുകയാണ്. അടുത്തത് ബോളിവുഡ് നടനായ അർബാസ് ഖാനാണ്. സൽമാൻ ഖാന്റെ അനിയൻ കൂടിയാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന്റെ അതേ രൂപസാദൃശ്യമുള്ള സ്പോർട്സ്മാനാണ് ടെന്നീസ് താരം കൂടിയായ റോജർ ഫെഡറർ. സ്വിറ്റ്സർലാൻഡുകാരനായ റോജർ ഫെഡറർ അർബാസ് ഖാന്റെ അതേ സെയിം ലുക്കാണ്. അർബാസ് ഖാൻ നമ്മുടെ malayalam ത്തിൽ ബിഗ് ബ്രദർ എന്ന സിനിമയിൽ മോഹൻലാലിന്റെ വില്ലനായി അഭിനയിച്ചിരുന്നു. പക്ഷേ ഇദ്ദേഹത്തെ അധികം സിനിമകളൊന്നും പിന്നീട് കണ്ടിട്ടില്ല malayalam ത്തിൽ. മുഖവും ഹെയർ സ്റ്റൈലും പ്രത്യേകിച്ച് കണ്ണിന്റെ പുരികവും അർബാസ് ഖാനും റോജർ ഫെഡററും സെയിം ടു സെയിം ആണ്. അടുത്തത് ബോളിവുഡ് നടിയായ കത്രീന കൈഫാണ്. കത്രീന കൈഫിൻ്റെ അതേ രൂപവും ഭാവമുള്ള നടിയാണ് സറീൻ ഖാൻ. 2010-ൽ സൽമാൻ ഖാൻ നായകനായെത്തിയ വീർ എന്ന സിനിമയിലൂടെയാണ് സറീൻ ഖാൻ സിനിമയിലേക്ക് എത്തുന്നത്. കത്രീന കൈഫുമായി മുഖവും ഹെയർ സ്റ്റൈലും ഹൈറ്റൊക്കെ ഏകദേശം സാദൃശ്യമുള്ള സെയിം ടു സെയിം നടിയാണ് സറീൻ ഖാൻ. സറീൻ ഖാൻ പിന്നീടും ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. 2021 വരെ സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ഒരുപാട് മ്യൂസിക് ആൽബങ്ങളിലൊക്കെ അഭിനയിച്ചിരുന്നു. കത്രീന കൈഫ് നമ്മുടെ malayalam ത്തിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. വെൽഡ്രാം വാസസ് താരാദാസ് എന്ന സിനിമയിൽ മമ്മൂക്കയെ നായികയായിരുന്നു. പിന്നീട് malayalam ത്തിലേക്ക് വന്നിട്ടില്ല. അടുത്തത് ബോളിവുഡ് നായികയായിരുന്ന ശ്രീദേവിയാണ്. ഇന്ത്യൻ സിനിമയിലെ സൗന്ദര്യത്തിൻ്റെ പ്രതീകമായിരുന്നു ശ്രീദേവി. എന്നാൽ ശ്രീദേവിയുടെ അതേ രൂപസാദൃശ്യമുള്ള നടിയായിരുന്നു ദിവ്യ ഭാരതി. ശ്രീദേവിയുടെ അതേ സൗന്ദര്യം തന്നെയായിരുന്നു ദിവ്യ ഭാരതിക്കും ഉണ്ടായിരുന്നത്. 1990 മുതൽ 1993 വരെ മാത്രമായിരുന്നു ഇവർ സിനിമാ മേഖലയിൽ ഉണ്ടായത്. കാരണം 1993-ൽ താരപദവിയുടെ ഉന്നതിയിൽ നിൽക്കുമ്പോഴാണ് ഒരു അപകടത്തിൽപ്പെട്ട് ദിവ്യാഭാരതി മരണപ്പെടുന്നത്. ഫ്ളാറ്റിൻ്റെ മുകളിൽ നിന്നും അബദ്ധത്തിൽ വീണായിരുന്നു ദിവ്യാഭാരതി മരിച്ചത്. ചുരുങ്ങിയ വർഷങ്ങൾക്കുള്ളിൽ തന്നെ വളരെയധികം പ്രശസ്തി നേടിയ താരമായിരുന്നു ദിവ്യാഭാരതി. ശ്രീദേവിയെ പോലെ തന്നെ പ്രശസ്തിയിലേക്ക് എത്തിയിരുന്നു, പക്ഷേ അകാലത്തിൽ പൊലിഞ്ഞുപോയി. 2018 ദുരൂഹ സാഹചര്യത്തിലാണ് ശ്രീദേവിയും മരണപ്പെടുന്നത്. അടുത്തത് നമ്മുടെ ഹരിശ്രീ അശോകനാണ്. അശോകൻ ചേട്ടനുമായി വളരെയധികം രൂപസാദൃശ്യമുള്ള നടനാണ് ശബരീഷ് വർമ്മ. ഹരിശ്രീ അശോകന്റെ മകനാണ് ഇദ്ദേഹം എന്ന് തെറ്റിദ്ധരിച്ച പലരുമുണ്ട്, അത്രയ്ക്ക് രൂപസാദൃശ്യമാണ്. 2015 പുറത്തിറങ്ങിയ പ്രേമം എന്ന ചിത്രത്തിലെ ശംഭു എന്ന കഥാപാത്രത്തിലൂടെയാണ് ശബരീഷ് വർമ്മ കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത്. അടുത്തത് പഴയകാല നായികയായിരുന്ന സുമലതയാണ്. സുമലതയുടെ അതേ ഫേസ് കട്ടുള്ള അതേ ഹെയർ സ്റ്റൈലുള്ള നടിയാണ് നമിത പ്രമോദ്. 1980 കാലഘട്ടങ്ങളിൽ malayalam ത്തിലെ മുൻനിര നായികയായിരുന്ന സുമലത ഇപ്പോൾ രാഷ്ട്രീയ പ്രവർത്തനത്തിലാണ്. നമിത പ്രമോദ് ഇവരുടെ ഡിറ്റോ ഡൂപ്പാണെന്ന് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അടുത്തത് പഴയകാല നായികയായിരുന്ന ശാരദയാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലഘട്ടത്തിലെ പ്രധാന നടിയായിരുന്നു ഇവർ. ഇവരുമായി വളരെയധികം രൂപസാദൃശ്യമുള്ള ഇപ്പോഴത്തെ malayalam ത്തിലെ മറ്റൊരു നടിയാണ് പത്മപ്രിയ. രണ്ടുപേരും അഭിനയത്തിലും രൂപഭംഗിയിലൊക്കെ ഏകദേശം സാമ്യമുള്ള താരങ്ങളാണ്. ജയഭാരതി malayalam ത്തിലെ ഒരു ലെജൻഡറി ആക്ട്രസ് ആണ്. പത്മപ്രിയയും malayalam ത്തിലെ പ്രമുഖ നായകന്മാരുടെയൊക്കെ നായികയായി അഭിനയിച്ചിട്ടുണ്ട്. അടുത്തത് ബോളിവുഡ് നടി പൂജ ഭദ്രയാണ്. malayalam ത്തിൽ ചന്ദ്രലേഖ, മേഘം എന്നീ സിനിമകളിൽ ഇവർ അഭിനയിച്ചിരുന്നു. ഇവരുടെ രൂപസാദൃശ്യമുള്ളത് മറ്റൊരു ഹോളിവുഡ് നടിക്കാണ്. പൂജ ഭദ്രയുമായി സാമ്യമുള്ള ഇംഗ്ലീഷ് നടി ദബ്ര മേസിംഗ് ആണ്. രണ്ടുപേരും ഏകദേശം ഒരേ രൂപസാദൃശ്യമാണ്. അടുത്തത് നടി അംബികയാണ്. malayalam ത്തിലെ പഴയകാല സൂപ്പർ നായികയും ഇപ്പോൾ അമ്മ വേഷങ്ങളും കൈകാര്യം ചെയ്യുന്ന അംബികയുടെ അതേ രൂപസാദൃശ്യമുള്ളത് ഫറാ ഖാനാണ്. ഫറാ ഖാനും ഇപ്പോഴത്തെ അംബികയും ഏകദേശം ഒരേ രൂപമാണ്. ഫറാ ഖാൻ ബോളിവുഡിലെ സൂപ്പർ ഹിറ്റ് സിനിമകളുടെ സംവിധായികയും അഭിനേത്രിയും TV programme ആങ്കറുമൊക്കെയാണ്. അടുത്തത് നടി രംഭയാണ്. malayalam, തമിഴ്, തെലുങ്ക് എല്ലാ ഭാഷകളിലും അഭിനയിച്ച നടിയാണ് രംഭ. രംഭയുമായി ഏറെ രൂപസാദൃശ്യമുള്ള നടിയാണ് ബോളിവുഡ് താരമായിരുന്ന ദിവ്യ ഭാരതി. ദിവ്യ ഭാരതിയുമായുള്ള രൂപസാദൃശ്യം കാരണമാണ് തൊലിമിത്തു എന്ന ചിത്രത്തിൽ രംഭയ്ക്ക് അവസരം ലഭിച്ചത്. കാരണം ദിവ്യാഭാരതി തൊലിമിത്തു എന്ന തെലുങ്ക് ചിത്രം പൂർത്തിയാക്കുന്നതിന് മുൻപായിരുന്നു മരണപ്പെട്ടത്. ഏതാനും ചില ഭാഗങ്ങൾ ദിവ്യാഭാരതിയെ വെച്ച് ഷൂട്ട് ചെയ്തിരുന്നു. പക്ഷേ സിനിമ പൂർത്തിയാക്കുന്നതിന് മുൻപ് ടെറസിൽ നിന്നും വീണ് ദിവ്യാഭാരതി മരണപ്പെട്ടു. എന്നാൽ ആ ഭാഗം ബാക്കി അഭിനയിച്ച് പൂർത്തിയാക്കിയത് രംഭയായിരുന്നു. പ്രേക്ഷകർക്ക് രണ്ടു പേരാണ് അഭിനയിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലാണ് രംഭ ആ ഭാഗങ്ങൾ അഭിനയിച്ച് പൂർത്തീകരിച്ചത്. അപ്പോൾ ദിവ്യാഭാരതിയും രംഭയുമായുള്ള രൂപസാദൃശ്യം അത്രയേറെ ഡിറ്റോയാണ്. അടുത്തത് നടൻ ബാബുരാജാണ്. പഴയകാല വില്ലനായ ബാബുരാജിൻ്റെ ഡിറ്റോ ഡൂപ്പുള്ള ഒരാളാണ് നമ്മുടെ WWE super star Batista. ബാറ്റിസ്റ്റയും ബാബുരാജും ഏകദേശം ഡിറ്റോ ലുക്കാണ്.
അടുത്തത് അമല പോളാണ്. malayalam, തമിഴ് സിനിമകൾ അഭിനയിക്കുന്ന അമല പോളുമായി ഏറെ രൂപസാദൃശ്യമുള്ള നടി ബോളിവുഡ്, ഹോളിവുഡ് സിനിമകൾ അഭിനയിക്കുന്ന പ്രിയങ്ക ചോപ്രയാണ്. പ്രിയങ്ക ചോപ്രയും അമല പോളും ഏകദേശം ഹെയർ സ്റ്റൈല്, ഫേസ്, മൂക്ക് ഒക്കെ ഏകദേശം ഒരേ ലുക്കാണ്. അടുത്തത് നമ്മുടെ ഹസിനാണ്. malayalam വും തമിഴും കടന്ന് ബോളിവുഡിലെത്തിയ ഹസിൻ്റെ അതേ രൂപസാദൃശ്യമുള്ള നടി ഒരു ഹോളിവുഡ് നടിയാണ്. ഹോളിവുഡ് നടിയായ കൈല ഇവൽ. അടുത്തത് നടൻ ജിഷ്ണുവാണ്. നമ്മളെന്ന ചിത്രത്തിലൂടെയാണ് ജിഷ്ണു കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത്. ജിഷ്ണുവുമായി ഏറെ രൂപസാദൃശ്യമുള്ള താരം തമിഴിലെ ജയം രവിയാണ്. രണ്ടുപേര് ഏകദേശം രൂപവും ഭാവവും ഒക്കെ സെയിമാണ്. അകാലത്തിൽ പൊലിഞ്ഞുപോയ നടനായിരുന്നു ജിഷ്ണു. അസുഖം ബാധിച്ച് വളരെ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം മരണപ്പെട്ടു. അടുത്തത് നടൻ ശ്രീനാഥ് ഭാസിയുമാണ്. ശ്രീനാഥ് ഭാസിയുമായി പഴയ ലുക്കിൽ ഏറെ സാമ്യമുള്ള നടനായിരുന്നു നീരജ് മാധവ്. പണ്ട് നീരജ് മാധവിനെയും ശ്രീനാഥ് ഭാസിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവുമായിരുന്നു. അടുത്തത് നടൻ മണിയൻപിള്ള രാജുവാണ്. മണിയൻപിള്ള രാജുവുമായി ഏറെ രൂപസാദൃശ്യമുള്ള നടനാണ് സൈനുദ്ദീൻ. രണ്ടുപേരും ഏകദേശം ഒരേ രൂപമാണ്. ഈ രണ്ടുപേരുടെയും രൂപസാദൃശ്യം കൊണ്ട് തന്നെ ഉണ്ടായ സിനിമയാണ് സയാമീസ് ഇരട്ടകൾ. ഒരു സൂപ്പർ ഹിറ്റ് സിനിമയായിരുന്നു സയാമീസ് ഇരട്ടകൾ. ഈ സിനിമയിലെ ഈ സീൻ കണ്ടില്ലേ, രണ്ടുപേരും ഒരേ ലുക്കാണ്. അടുത്തത് നമ്മുടെ പ്രേം നസീറും അദ്ദേഹത്തിൻ്റെ സഹോദരനും നടനും കൂടിയായ പ്രേം നവാസ്. രണ്ടുപേരും ഒരേ ലുക്കാണ്. പിന്നെ അത് സ്വാഭാവികം, രണ്ടുപേരും സഹോദരന്മാരാണ്. അടുത്തത് ശോഭനയും നടി അതിഥി റാവുവും ഏകദേശം ഒരേ ലുക്കാണ്. അടുത്തത് മലയാള നടൻ വിനു മോഹനും തെലുങ്ക് നടൻ ജൂനിയർ NTRും, ജൂനിയർ NTRൻ്റെ പഴയ ലുക്കും ഏകദേശം ഒരേ സാമ്യമാണ്. അടുത്തത് മലയാള നടന്മാരായ പ്രേം പ്രകാശും ലിഷോയും ഒരേ ലുക്കാണ്. ഒരു പ്രശസ്തനായ നടൻ്റെ രൂപസാദൃശ്യമുണ്ട് എന്ന് കരുതി സിനിമയിൽ ക്ലച്ച് പിടിക്കാൻ സാധിക്കില്ല. ഒരേ രൂപസാദൃശ്യമാണെങ്കിലും വ്യത്യസ്തമായ അഭിനയ ശൈലിയും സംഭാഷണ ശൈലിയൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ മലയാള സിനിമയിൽ പിടിച്ചു നിൽക്കാം. വെറും രൂപം കൊണ്ട് മാത്രം ഒരിക്കലും സിനിമയിൽ ക്ലച്ച് പിടിക്കില്ല. പിന്നെ ഒരു നടൻ്റെയോ നടിയുടെയോ രൂപവും സ്റ്റൈലൊക്കെ അനുകരിച്ച് അഭിനയിച്ച് ക്ലച്ച് പിടിക്കാമെന്ന് കരുതിയാലും പ്രേക്ഷകർ അംഗീകരിക്കില്ല. ഒറിജിനൽ ഉള്ളപ്പോൾ എന്തിനാണ് ഡ്യൂപ്ലിക്കേറ്റ്? അപ്പോൾ വ്യത്യസ്തമായ ശൈലി കൊണ്ടുവന്നാൽ സിനിമയിൽ എന്നും നിലനിൽക്കാം. അപ്പോൾ ഇത്രയും താരങ്ങളെയാണ് ഇന്നത്തെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്കറിയാവുന്ന മറ്റ് നടീ നടന്മാരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank you for watching. Only for roasting.